ബേപ്പൂർ ആർ എം ഹോസ്പിറ്റൽ ഈസ്റ്റ്-പൂഴിക്കടവ് മാവിൻചുവട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, സ്ഥലത്തെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബേപ്പൂർ 47-ാം ഡിവിഷൻ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരവും ജനകീയ ഒപ്പുശേഖരണവും നടത്തി. ബേപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജീവൻ തിരുവച്ചിറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് ടി രാജലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. DCC executive അംഗം ടി കെ അബ്ദുൽ ഗഫൂർ, മണ്ഡലം പ്രസിഡന്റ് എം ഷെറി, ബ്ലോക്ക് ഭാരവാഹികളായ അന്നങ്ങാട്ട് കാർത്തികേയൻ, K K Suresh, K C Babu, Tarish, Murali Beypore, Rajani, Rajesh Acharambath, Abubakar, K P Sreekumar, Anees Rahman, Suresh Arikkanattu, Kanakaraj, C T Haris തുടങ്ങിയവർ സംബന്ധിച്ചു.
2 കിലോമീറ്ററോളം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ശോചനീയാവസ്ഥയിലായി പല സ്ഥലത്തും നടക്കാൻ പോലും പറ്റാത്ത, വാഹനം പോലും കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഴ പെയ്താൽ റോഡുകൾ ഇങ്ങനെയാണ് ബേപ്പൂരിൽ കുറച്ച് കാലങ്ങളായിട്ട്. എല്ലാ മെയിൻ റോഡ് മാത്രം മന്ത്രിയുടെ മണ്ഡലമായതുകൊണ്ട് കല്ലുപൊടിയിടാൻ മെയിൻ റോഡ് മാത്രം PWD patch work ചെയ്യും, കുണ്ടും കുഴിയാണെങ്കിൽ പോലും. ഇവിടെ നിൽക്കുന്ന ഇതിന് മുന്നിൽ തന്നെ ഒരു പാച്ച് വർക്ക് നടത്തിയായിട്ട് നമുക്ക് കാണാം. രാത്രിക്ക് രാത്രി വന്ന് അത് പാച്ച് വർക്ക് ചെയ്യും, ചാനലുകാർ കാണും എന്നുള്ളതിനെ കൊണ്ട് മാത്രം. എന്നാൽ എല്ലാ ഇടവഴികളും, ഈ ബേപ്പൂർ മേഖലയിലെ എല്ലാ ഇടവഴിയും, ഒന്ന് ഓരോന്നും പേരെടുത്ത് പറയേണ്ട ഒരു കാര്യമില്ല, എല്ലാ ഇടവഴികളും ശോചനീയാവസ്ഥയിൽ, അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന റോഡുകളാണ്. നമ്മളിവിടെ കണ്ടു കഴിഞ്ഞ 5-ാം തീയതി.